ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നാടൻ രീതിയിലൊരു വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ പറയണത്. അപ്പം അതിനാവശ്യമായിട്ട് ചീഞ്ചട്ടിയിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ വെളുത്തുള്ളിയും ഗ്രാമ്പു, ഏലക്കായ, കറുകപ്പട്ട, പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ചേർക്കാം, പെരുംജീരകമോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എല്ലാതും ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. നാളികേരം നന്നായി വറക്കാം കേട്ടോ. നന്നായി ബ്രൗൺ കളറായിട്ടുണ്ട് ഇവിടെ വറുത്തിട്ട്. ആ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത് കുരുമുളക് ഇടാൻ മറന്നു പോയത്. നമ്മൾ കുരുമുളക് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാല നമ്മുടെ വീട്ടിൽ പൊടിച്ച് തന്നെയാണ് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് പൊടികൾ ചേർക്കുന്ന സമയത്ത് കരിച്ചിൽ വരണ്ടാന്ന് വെച്ചിട്ട്. പിന്നെ നമ്മളത് ഓണാക്കി ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് തക്കാളിയും സബോളയും ഇഞ്ചി പച്ചമുളക് എല്ലാ സാധനങ്ങളും അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ കഴുകിയിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ച എല്ലാ സാധനങ്ങളും ഉരുളൻകിഴങ്ങും കൂടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ നമ്മുടെ കറിയിൽ. ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കന് വേദനിക്കുന്നു ആരും വിചാരിക്കേണ്ട, നന്നായി മിക്സ് ചെയ്യുക. നന്നായി എല്ലായിടത്തേക്കും ആ സബോളയുടെയും എല്ലാ തക്കാളിയുടെയും ഒക്കെ നീര് പറ്റാൻ വേണ്ടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് ഇത്തിരി കുറവാന്ന് തോന്നി കാരണം നമ്മൾ കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതൊന്ന് മൂടി വെക്കണം, കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പോയി മിക്സിയിലടിച്ച് അരപ്പ് റെഡിയാക്കി കൊണ്ടുവന്നു. നന്നായി അരയ്ക്കണം കേട്ടോ. അപ്പോൾ കറി ഇത്തിരി നല്ല കട്ടിയാകുമ്പോൾ അല്ലെങ്കിൽ നാളികേരം പീര പൊന്തിരിക്കേ. നമ്മളിത് അരച്ച് കൊണ്ടുവന്നിട്ട് ഈ കറിയിലേക്ക് യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായി കയ്യിൽ വെച്ചിട്ട് ഇനി ഇളക്കണം. അപ്പോൾ ഇത് കയ്യിൽ വെച്ചിട്ട് ഇളക്കുമ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി വെള്ളം ചേർക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനും ഉരുളൻകിഴങ്ങൊക്കെ ഒന്നും കൂടി നന്നായി വെന്ത് ഇതാവണമല്ലോ. പിന്നെ നമ്മൾ കറി വല്ലാണ്ട് ഡ്രൈ ആക്കിയിട്ടുള്ള കറിയല്ല കേട്ടോ ഒന്ന് വെക്കണത്, കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ടൈപ്പാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് അതിനെ മൂടി വെച്ചു. എന്നിട്ട് അതേ കറി തിളക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി നേരം നന്നായി വറ്റിച്ച് കറി പിന്നെ ഞാൻ ദേ ഉള്ളി ചുവന്നുള്ളി ഉണ്ടല്ലോ അത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കറിയായ സമയത്ത് മോള് പറഞ്ഞ് നമുക്ക് ഈ കറി കൂട്ടിയിട്ട് പത്തിരി കഴിക്കാൻ അടിപൊളിയാണ് അമ്മേന്ന്. അപ്പം ഞാൻ നമ്മുടെ ചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഒരു പാക്കറ്റ് പത്തിരി വാങ്ങിച്ചിട്ട് കൊണ്ടുവരുമെന്ന്. അങ്ങനെ അപ്പോൾ ചേട്ടൻ നമുക്ക് പത്തിരി വാങ്ങി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി കൂട്ടിയിട്ട് പത്തിരി കഴിക്കാൻ അടിപൊളിയാണ്, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ ഈ വറുത്തരച്ച കറികൾ കൂട്ടി കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇതേ കഴിക്കാനായിട്ട് ഇരുന്നുണ്ട്. അപ്പോൾ ചേട്ടന് കഴിക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചേട്ടൻ ഇപ്പോൾ വരാം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാനിരുന്നു. ഞങ്ങൾ കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ച് ഇതാണ് കേട്ടോ കാണുന്നത് നിങ്ങൾ. അങ്ങനെ ഞങ്ങൾ കഴിക്കുന്നതിനിടയിൽ ഞങ്ങൾക്കൊരു പണി, മഴ പെയ്തപ്പോൾ വെള്ളം ഫുള്ള് ഞങ്ങൾ ഇരിക്കണതിൻ്റെ അടുത്തേക്കാണ് വീണത്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ നീങ്ങിയിരുന്നു. പിന്നെ നമ്മളുണ്ടല്ലോ ഇന്ന് രാവിലെ നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ എനിക്ക് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. പിന്നെ മക്കളെ ചേട്ടൻ ഡാൻസ് ക്ലാസ്സിലേക്ക് ആക്കി, അവരങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ടൗണിലേക്ക് പോകാം കേട്ടോ. പോണതിൻ്റെ ഇടയിൽ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകേണ്ട ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോണ വഴി അടിപൊളിയാണ്. നല്ലൊരു വെള്ളച്ചാട്ടവും രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. ഇതൊരു തുരുത്താണ്, നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട് കേട്ടോ. പാടം ഇങ്ങനെ പാടം കഴിഞ്ഞ് പോകുമ്പോഴാണ് ഇതുണ്ടാവുക. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിൽക്കണുണ്ട്. അവിടെ കുറേ എപ്പോഴും ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നോക്കി നിൽക്കാനുണ്ടാവാറുണ്ട്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ട് പിന്നെ എന്നിട്ട് അനിയത്തിയുടെ വീട്ടിലേക്കൊക്കെ പോയിട്ടോ. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അടുത്തൊരു വെള്ളച്ചാട്ടം കൂടി ചെറുതുണ്ട് നമ്മളെ ടൗണിലേക്ക്, ചെമ്പൂക്കാവ് എന്ന് പറയും. അവിടേക്ക് എത്തനൊക്കെ മുപ്പാട് തന്നെ. അപ്പോൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളവിടെ അതിങ്ങനെ നോക്കി ആസ്വദിച്ച് കുറച്ച് നേരം നിന്നു. പിന്നെ നമ്മളങ്ങനെ പോയി ചെമ്പൂക്കാവൊക്കെ എത്തി. പിന്നെ നമ്മൾ കാണുന്നതാണ് പാറേമക്കാവ്. ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. പിന്നെ പാറമക്കാവും തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ നമ്മുടെ വടക്കുന്നാഥനും. വടക്കുന്നാഥനൊക്കെ പിന്നെ കാണുമ്പോൾ അപ്പോഴാണ് നമ്മളവിടെ ബോർഡൊക്കെ ഉണ്ട്, ആനൂട്ടിൻ്റെ ബോർഡും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നല്ല തിരക്കായിരിക്കും ആനൂട്ടിനെ ഇതായിട്ട് ആൾക്കാർ കാണാൻ വന്നിട്ടും അതിൻ്റെയൊക്കെ. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, തയ്ക്കണതായിട്ടും. അങ്ങനെ ഇപ്പോൾ ടൗണിലേക്ക് പോയതാണ്. അപ്പം നമ്മളതൊക്കെ വാങ്ങിച്ച് എന്തായാലും പിന്നെ നമ്മൾ റൗണ്ടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി. എന്തായാലും വീട്ടിലിരിക്കല്ലേ, ചേട്ടൻ്റെ കൂടെ ഒന്ന് അങ്ങനെ കറങ്ങാനും പോയി. അപ്പം അങ്ങനെ വന്ന് നമ്മൾ പുത്തമ്പള്ളി വഴിയാണ് തിരിച്ച് വന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ മക്കൾക്ക് ബിരിയാണിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മളപ്പോൾ കുറച്ച് അരി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം അത് വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തുടങ്ങി. പിന്നെ നമ്മുടെ റൈസിലേക്ക് ഉണ്ടല്ലോ കുറച്ച് പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ റൈസൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ ഉണ്ടല്ലോ അണ്ടിപ്പരിപ്പും സബോള വറുത്തതും എല്ലാം ചേർക്കണത് അവസാനമാണ് കേട്ടോ. ഈ സബോള വറുത്തതും ഇതൊക്കെ ഉണ്ടല്ലോ മക്കൾക്ക് അധികം ഇഷ്ടമല്ല. ബിരിയാണി കഴിക്കുന്ന സമയത്തുണ്ടല്ലോ അവരതെല്ലാതും മാറ്റി വെക്കും. അത് കാരണം ഞാൻ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരുപാടല്ല. പിന്നെ നമ്മളിതേ ബിരിയാണി ഒന്ന് ഇളക്കി നല്ല ഭംഗിയാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. പിന്നെ ഇലയിൽ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഇല മുറിച്ച് കൊണ്ടുവന്നപ്പോൾ മോളത് കഴുകി കൊണ്ടുവന്നത് എല്ലാവർക്കും വെക്കുകയാണ് കേട്ടോ. അവൾ അവളെന്നെ സഹായിക്കുകയാണ് അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഞങ്ങൾ ഇതേ ചോറ് വിളമ്പാനായിട്ട് ചോറെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ അച്ഛനും മോൾക്കും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മോളെന്നെ കറി എടുത്ത് കൊണ്ടു. അവളുടെ വകയാണ് കേട്ടോ ഇന്നത്തെ സർലാസൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ ദേ ചേട്ടന് ഞാൻ കറി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഇവിടെ ചെറിയൊരു അടി നടക്കുന്നുണ്ട്. മോള് താഴെയുള്ള ആൾക്കുണ്ടല്ലോ സർലാസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെ പോയി എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി. നമ്മളിതിപ്പോൾ ഇതെന്നും കാണുന്ന കാരണം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റെഡിയായി. ചേട്ടൻ അതിന് ശേഷം അവൾക്ക് കുറച്ച് ചോറ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവളിത് ഉണ്ണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇത്തിരി ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ നാല് പേരും കൂടി ഇരുന്നു. ഞങ്ങളിങ്ങനെ മുടക്ക് ദിവസങ്ങളിൽ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അതൊക്കെയല്ലേ ഒരു സന്തോഷം. പിന്നെ ഉണ്ടല്ലോ, ഈ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.